അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
നവോദയ വിദ്യാലയങ്ങളുടെ കലോത്സവമായ കലാ ഉത്സവ് 2024-25 മലമ്പുഴ ജവഹർ നവോദയ വിദ്യാലയത്തിൽ നടന്നു. നർത്തകിയും പാലക്കാട് Mercy College Research Centre for Comparative Studies research guide Doctor N Neela പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പാലക്കാട് JNVPTC member C Vinod Kumar അധ്യക്ഷനായി. പ്രിൻസിപ്പൽ CV Prameela, C Vinod തുടങ്ങിയവർ സംസാരിച്ചു. മിഡിൽ ആൻഡമാനിൽ നിന്നുൾപ്പെടെ 18 വിദ്യാലയങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്.
ഓ, അവളുടെ ട്രോഫി. ഓ, ആനക്കയത്തിനിടയ്ക്കാ അവളുടെ ഒരു ചേനക്കാര്യം. ഒന്ന് പോടി. അല്ല മനുഷ്യ, നിങ്ങൾ മുന്നേ എന്ത് മനസ്സിലായെന്നാ പറഞ്ഞത്? ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യും. അതിന് നിങ്ങളുടെ സമ്മതമൊന്നും എനിക്ക് ആവശ്യമില്ല. നിങ്ങളെന്നെ താലി കെട്ടെന്ന് വിചാരിച്ചേ ഞാൻ നിങ്ങളുടെ അടിമയൊന്നുമല്ല. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ മുടി കെട്ടും. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ മേക്കപ്പ് ചെയ്യും. അത് ചോദിക്കാൻ തനിക്കെന്താ ഇത്ര അവകാശം? ആഹാ, ധിക്കാരി, നിന്റെ അഹങ്കാരം ഞാൻ ഇന്നത്തോടെ തീർത്തു തരാം. ആ, നിങ്ങളെന്നെ തല്ലിയല്ലേ? നിങ്ങളെന്നെ തല്ലിയല്ലേ? ഞാൻ നിങ്ങളെ
News bureau, Palakkad.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.